ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത മഹേഷിനോട് പറയണ്ട, മഹേഷ് എന്തായാലും ചെയ്തത് വളരെ മോശമായിപ്പോയി. ഒരിക്കലും രചനയുടെ മുഖത്തടിക്കാൻ പാടില്ലായിരുന്നു, അത് സ്വന്തം മോളുടെ മുമ്പിൽ. അതാണ് രചനക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത്. അല്ല, താനിതെങ്ങനെ അറിഞ്ഞു എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറഞ്ഞത് ഇഷിത പറയുന്നുണ്ട്, ആദ്യമാണ് പറഞ്ഞത്, അവൻ വളരെയധികം വിഷമത്തിലാണ് ഈ കാര്യം പറഞ്ഞത്. അറിയാലോ മഹേഷിന് ആദ്യം ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്ന പ്രായമാണ്. അവനറിയാം അവൻ്റെ അമ്മ തെറ്റുകാരിയാണെന്ന്. എങ്കിൽ പോലും അവൻ അവൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ കാരണം അമ്മ ഒറ്റക്കായി പോകും എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് മഹേഷ് അവനെ വേണ്ടിയിട്ടെങ്കിലും രചനയായിട്ട് ഇനി വഴക്കൊന്നും ഉണ്ടാക്കരുത്. ആദിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മഹേഷ് രചനയെ ഒന്ന് ഫോൺ ചെയ്യണം. ശേഷം ഒരു സോറി പറയണം. ഏ, ഞാൻ അവളോട് സോറി പറയാനോ? താൻ ഇതെന്തൊക്കെയാ പറയണത്? ആദിക്ക് വേണ്ടിയിട്ടെങ്കിലും മഹേഷ് ഒന്ന് സോറി പറയണം. അത് ആദിക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാക്കും. അത് വേണോടോ? വേണം മഹേഷ്, ഞാനല്ലേ പറയണത്. അതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാവാൻ പോകുന്നില്ല, നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. മഹേഷ് സോറി പറയണം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ആണെങ്കിൽ ഫോൺ എടുക്കണ്ട രചനനെ വിളിക്കുകയാണ്. രചന ആ സമയത്ത് ഫോണിലിങ്ങനെ നോക്കുമ്പോഴേക്കും മഹേഷിന്റെ കോള് കാണുവാണ്. ഈ സമയത്ത് എന്താ മഹേഷ് വിളിക്കണത്? ഈ കോള് പതിവില്ലല്ലോ, വല്ല വഴക്ക് പറയാനായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് രചന ഫോൺ എടുക്കാട്ടോ. ഹലോ, ആ രചന, ഞാനാ. ആ മനസ്സിലായി മഹേഷ്, എന്താ വിളിച്ചത്? അത് ഞാൻ ഇന്ന് താൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ തന്നെ അടിക്കാൻ പാടില്ലായിരുന്നു, കുറച്ച് മോശമായി പോയി ചെയ്തത്. അത് ആദിക്ക് വല്ലാത്ത വിഷമമുണ്ടായി. എനിക്ക് വേറൊന്നുമല്ല, ചിപ്പി ആ ഒരു അവസ്ഥയിൽ കിടക്കണ കണ്ടപ്പോൾ താനും കൂടി അവളെ ഇറിറ്റേറ്റ് ചെയ്യണ കണ്ടപ്പോഴേക്കും എനിക്ക് മാനസിക നില തെറ്റിയിട്ട് ഒന്ന് അടിച്ചു പോയതാണ്. താനല്ല, ആ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. സോറി, എന്നോട് ക്ഷമിക്കണം എന്ന് മഹേഷ് പറയാണ്. മഹേഷ്, അതിന് ക്ഷമയൊന്നും ചോദിക്കണ്ട, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ സുഖമില്ലാത്ത ചിപ്പിനെ ഒരു കാര്യത്തിലും നിർബന്ധിക്കാൻ പാടില്ലായിരുന്നു. സാരമില്ല മഹേഷ് എന്നൊക്കെ പറയാണ്. എന്നാ ശരി, എന്നാ ഭക്ഷണം കഴിച്ചു? ആദ്യം എന്ത് ചെയ്യുന്നു? അവൻ ഹോംവർക്ക് ചെയ്യാ, ഫോൺ കൊടുക്കണോ എന്ന് രചന ചോദിക്കുമ്പോൾ ഏ വേണ്ട, ശരി എന്നാ എന്ന് പറഞ്ഞ് മഹേഷ് ഫോൺ വെക്കാണ്. രചനക്ക് ഭയങ്കര സന്തോഷാവാട്ടോ. അപ്പോ മഹേഷ് തന്നോട് സോറി പറഞ്ഞു. അപ്പൊ അതിനർത്ഥം എന്താ? മഹേഷിനുള്ളിൽ കുറ്റബോധം തോന്നി തുടങ്ങി, മഹേഷ് തന്നെ സ്നേഹിക്കാൻ തുടങ്ങി എന്നൊക്കെ രചന സ്വപ്നം കാണുവാണ്. രചനക്ക് ഭയങ്കര സന്തോഷാവാട്ടോ. ആ സമയത്താണ് അവിടേക്ക് ആകാശ് വരുന്നത്. രചന രചന എന്ന് വിളിച്ചിട്ട് വരുവാണ്. എന്താ ആകാശം ചോദിക്കുമ്പോ, ദേ താൻ ഇത് കണ്ടോ? ഇതെന്താ? ഇത് പേപ്പറാണ്. അതെനിക്ക് മനസ്സിലായി, ഈ പേപ്പറിൽ എന്താ എന്ന് രചന ചോദിക്കുമ്പോ ആകാശ് പറയണ്ട്, എടോ ഇതൊരു പരാതിയാണ്. താൻ തന്റെ സ്വന്തം മകളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയപ്പോ അവിടെ വന്ന മഹേഷ് തന്നെ വെറുതെ ആവശ്യമില്ലാതെ തന്നെ മുഖത്തേക്ക് അടിച്ചെന്നു ഒരു പരാതിയാണിത്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി കൂടി ചേർത്തിട്ടുണ്ട് എന്ന് പറയാണ്. വേറെ എന്തൊക്കെ കാര്യമാണ് ആകാശ് കൂട്ടിച്ചേർത്തേക്കണത് എന്ന് രചന ചോദിക്കുമ്പോഴേക്കും ആകാശ് പറയണ്ട്, അത് വേറൊന്നുമല്ല, തൻ്റെ മകളെ ഇഷിത മനഃപൂർവ്വം നിലത്ത് ടൂറ് പോകാനായിട്ട് മനഃപൂർവ്വം നിലത്തിട്ട് മതിലിട്ട് തല മുട്ടിച്ചതാണെന്നും പിന്നെ ഹോസ്പിറ്റലിൽ താൻ പോയപ്പോൾ ആ റൂമിൽ ആരും ഉണ്ടായിരുന്നില്ലെന്നും എന്നൊക്കെ പറഞ്ഞിട്ടൊരു കംപ്ലൈൻ്റ് ആണ് എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, ആകാശ് ഈ കംപ്ലൈൻറ്റ് വെറുതെ എഴുതി കൊടുക്കണതാണ്. ആ റൂമിൽ ഇഷിത ഉണ്ടായിരുന്നു, ഒരു നേഴ്സും ഉണ്ടായിരുന്നു. അവരെ ഏൽപ്പിച്ചിട്ടാണ് ഇഷിത ഒരു കൊച്ചു എമർജൻസിയിൽ എന്തോ വായിലെന്തോ മോതിരം പോയിട്ടോ എന്തോ പോയിട്ട് എമർജൻസിയിൽ സീരിയസ് ആയിട്ട് വന്നപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് പോയത്. പിന്നെ മഹേഷ് മഹേഷിനെ അടിച്ചതിന് ഒരു കാരണമുണ്ട്. ഞാൻ ചിപ്പിനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് മഹേഷിനെ അടിച്ചത്. ഓഹോ, താനിപ്പോ മഹേഷിന്റെ ഭാഗം പറയാൻ തുടങ്ങിയല്ലേ, കൊള്ളാം, നന്നായിട്ടുണ്ട് രചന. അപ്പോ ഞാൻ വെറും മണ്ടൻ, ഈ കംപ്ലൈന്റ് ഒക്കെ കൊണ്ടുവന്ന ഞാൻ വെറും മണ്ടൻ അല്ലേ? ആകാശ്, ഞാൻ പറയണൊന്ന് കേക്ക്. വേണ്ട, ഈ പരാതിയിലെ കാര്യങ്ങളൊന്നും വേണ്ട. മഹേഷ് ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു. ഏ, മഹേഷ് തന്നെ വിളിച്ചിരുന്നു? എന്തിനാ എന്തിനാ അവൻ തന്നെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അത് സോറി പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഓഹോ, കൊള്ളാം. അപ്പോ സോറി പറച്ചിലും കഴിഞ്ഞു. ഇനി എപ്പോഴാ നിങ്ങളുടെ റീയൂണിയൻ? റീയൂണിയനോ? അതെ, സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇനി പതുക്കെ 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 നിങ്ങളൊന്നാവും. ആകാശ് വെറുതെ ഇല്ലാത്തത് പറയരുത്. മഹേഷിന് ചിലപ്പോൾ കുറ്റബോധം തോന്നിക്കാണും. എന്തായാലും സോറി പറഞ്ഞ് ആ പ്രശ്നം സോൾവ് ആയി. ഇനി ആകാശ് ഇത് കുത്തിത്തിരിക്കാൻ വേണ്ടി നിൽക്കണ്ട. ഓഹോ, അപ്പൊ ഞാനാണ് നിങ്ങളുടെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണേ അല്ലേ? അതിനെന്താ സംശയം, ആകാശ് തന്നെയാ എല്ലാത്തിനും കാരണം. മഹേഷിനെ എന്നെ രണ്ടാക്കാൻ കാരണം തന്നെ ആകാശാണ്. ആകാശിനെ മഹ മഹേഷിനോട് ദേഷ്യമായിരുന്നു. അതിന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ആകാശ് കരുവാക്കിയത്. അതെ, അത് തന്നെയാടി, അല്ലാതെ നിന്നെ ആർക്ക് വേണോടി, രണ്ട് പെറ്റ നിന്നെ ആർക്ക് വേണോടി എന്നൊക്കെ പറഞ്ഞിട്ട് മര്യാദയ്ക്ക് നീ കംപ്ലൈന്റിൽ ഒപ്പിടുന്നുണ്ടോ? ഇല്ല, ഒപ്പിടില്ല എന്ന് രചന പറയുമ്പോഴേക്കും രചനയുടെ കഴുത്തിനെ കയറി പിടിക്കുകയാണ് ആകാശ് കേട്ടോ. ആ സമയത്താണ് ആദി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നത്. ആദി നോക്കുമ്പോഴേക്കും രചന ശ്വാസം മുട്ടി ഇങ്ങനെ നിലവിളി നിലവിളിക്കാൻ പോലും പറ്റാതെ ശ്വാസം മുട്ടി ഇങ്ങനെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആകാശാണെങ്കിൽ കഴുത്തിനെ കയറി ബലത്തിൽ ഇങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും ആദ്യം ഓടി വന്നിട്ട് ആകാശിനെ പിടിച്ച് മാറ്റി തള്ളി ഒരൊറ്റ ഉന്ത് വെച്ച് കൊടുക്കുകയാണ്. ആകാശ് അപ്പം തന്നെ മതിലിലേക്ക് പോയി ചാടി ഇങ്ങനെ വീഴുന്നുണ്ട്. എടാ, നീ എന്താണ് ചെയ്തത്? എന്നെ പിടിച്ച് മാറ്റിയല്ലേ? അതെ മാറ്റി. എൻ്റെ അമ്മേനെ നിങ്ങൾ എന്താ ചെയ്തത്? നിന്റെ അമ്മയ്ക്ക് അത് വേണോടാ? നിന്റെ അമ്മയ്ക്ക് ഈ ഇപ്പൊ എൻ്റെ കൂടെ ഇറങ്ങി വന്ന് കഴിഞ്ഞിട്ടോ നിന്റെ അച്ഛനായിട്ട് രഹസ്യബന്ധം എന്ന് പറയുമ്പോഴേക്കും ആദ്യം പറയണ്ടേ, എൻ്റെ അച്ഛനായിട്ടല്ല രഹസ്യബന്ധം, വേറെ ആരുമായിട്ടല്ലല്ലോ, നിങ്ങളൊന്ന് പോയി നിങ്ങളുടെ പണി നോക്കിപ്പോ എന്നൊക്കെ ആകാശ് പറയണം. ആ സമയത്ത് ആദ്യടുത്ത് പറയണ്ട ആകാശ്, എടാ ചെറുക്ക, നീയും നിന്റെ അമ്മയും കൂടി എന്നെ തോൽപ്പിക്കാനുള്ള ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ നടക്കില്ല. ഈ ആകാശ് ജീവനുള്ളപ്പോ നിങ്ങളുടെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോയിക്കേ, മമ്മി മമ്മി വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചനയെ വിളിച്ചോണ്ട് ആദി റൂമിലേക്ക് പോവാട്ടോ. ശേഷം രചന പൊട്ടിക്കരയുമ്പോ ആദി പറയണ്ടേ, എന്തിനാ മമ്മി മമ്മി ഇങ്ങനത്തെ ഒരു ജീവിതം തെരഞ്ഞെടുത്തത്? ഈ ജീവിതം കൊണ്ട് മമ്മി എന്താ ഉദ്ദേശിച്ചത്? മമ്മിക്ക് എന്ത് ലാഭം ഉണ്ടായത്? എന്ത് നേട്ടമാ കൈവന്നത്? മമ്മിക്ക് മമ്മിയുടെ മോളെ നഷ്ടമായി, നമ്മുടെ സമാധാനം നഷ്ടമായി, സന്തോഷം നഷ്ടമായി. മറ്റു കുട്ടികളൊക്കെ ചെറിയൊരു വീട്ടിലാണ് വീട്ടിൽ നിന്ന് വരുന്ന പിള്ളേര് പോലും സന്തോഷത്തോടെയാണ് അമ്മ ക്ലാസ്സിലേക്ക് വരുന്നത് മമ്മി. പക്ഷെ ഞാൻ മാത്രം എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഞാൻ എന്ത് വിഷമത്തിലാണെന്നറിയോ ക്ലാസ്സിലിരിക്കണത്? ഏത് നിമിഷം നിമിഷവും എൻ്റെ എനിക്ക് എൻ്റെ മമ്മിയുടെ മുഖം മാത്രമേ ഓർമ്മയുള്ളൂ. ശരിക്കും പഠിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് മടുത്തു മമ്മി, ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോവാം മമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയാട്ടോ ആദ്യം. അത് കാണുമ്പോഴേക്കും രചനക്കും ആകെ വിഷമമാവുന്നുണ്ട്. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ ഈ ഭാഗം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു മഹാസത്യം ഇഷിത അറിയാൻ പോകുന്ന ഭാഗമാണ് ഇനി വരാൻ പോണത്. അതെ, ഇഷിതയുടെ അതുപോലെ തന്നെ മാധവും പ്രണയിച്ച് നടക്കുന്ന ആ ഒരു സമയത്ത് ഇഷിതനെ കണ്ണെടുത്താൽ അപ്പോഴും മനസ്സിലേക്ക് കാണാൻ പാടില്ലായിരുന്നു കേട്ടോ. ഇഷിതനെ കൂട്ടിക്കൊണ്ട് രക്ഷിതക്ക് ചെറിയൊരു പനി വന്നപ്പോഴേക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ് മനസ്സിനെ. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് ഒരു ഗൈനക്കോളജിസ്റ്റിനടുത്ത് ഇഷിതനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആ മനസ്സിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്റെ മരുമകളാവാൻ പോകുന്ന കുട്ടിയാണ്, അടുത്ത ആഴ്ച ഇവരുടെ വിവാഹമാണ്, ഇവർക്ക് പെട്ടെന്ന് കുട്ടികൾ വേണ്ടെന്നാണ് ആഗ്രഹം, അപ്പൊ ഡോക്ടർ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടറാണെങ്കിൽ രണ്ട് മൂന്ന് വർഷത്തേക്ക് ഇഷിതക്ക് പ്രസവമൊന്നും ഉണ്ടാവില്ല, അതുപോലെ തന്നെ പ്രസവിക്കാനുള്ള ആ ഒരു ടെൻഡൻസിയും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവാതിരിക്കാനായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഡോക്ടർ ചെയ്തു കേട്ടോ. പക്ഷെ ഡോക്ടറുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ഡോക്ടർ വിചാരിക്കണത് എന്താണ്, കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രഗ്നന്റ് പെട്ടെന്ന് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത എന്തോ സംഭവമാണെന്നാണ് ഡോക്ടർ വിചാരിച്ചിരിക്കണത്. പക്ഷെ മനസ്സിനത് വേറെ രീതിയിലാണ് എടുക്കുന്നത്. അങ്ങനെ നിഷിത ആ ഒരു മാധവായിട്ടുള്ള വിവാഹ സമയത്ത് ആ സ്റ്റേജിൽ വിട്ട് കുഴഞ്ഞു വീഴുകയും വയറുവേദന വന്നിട്ട് കുഴഞ്ഞു വീഴുകയും ഡോക്ടർമാർ പ്രസവിക്കാൻ കഴിവില്ല എന്ന് വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ആ ഡോക്ടർ നുണ പറഞ്ഞതാണ് പ്രസവിക്കാൻ കഴിവില്ലെന്ന്. പിന്നെ ഇഷിതക്കും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ നിന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും നല്ല ബുദ്ധി ഉണ്ടെങ്കിൽ പോലും സ്വന്തം കാര്യത്തിൽ ആൾക്കാർക്ക് ബുദ്ധി ഉണ്ടാവില്ലല്ലോ. അത് തന്നെ ഇഷിതയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അങ്ങനെ ഇഷിത ആ ഒരു ഡോക്ടറെ വീണ്ടും കാണുവാണ്. ഡോക്ടർ നടന്ന കാര്യങ്ങളൊക്കെ ഇഷിത അടുത്ത് പറയണം. അങ്ങനെ ഇഷിത മനസ്സിനെ കാണാൻ പോകുന്ന ഒരു കാഴ്ചയുണ്ട് കേട്ടോ. മനസ്സിന് ശരിക്കും പറഞ്ഞാൽ മൂക്ക് കൊണ്ട് ഇക്ഷ വരക്കാൻ പോകുന്ന ഭാഗമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത് കേട്ടോ. എന്തായാലും ഇഷിതയുടെ കാല് പിടിച്ച് മനസ്സിനെ മാപ്പ് പറയും ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം തന്നെ. ഇത്രയും വർഷം ഇഷിതരെ പാഴാക്കി കളഞ്ഞത് ഈ മനസ്വിനിയാണ്. പിന്നെ മാധവിന്റെ കാര്യം പറയണ്ട, ഇഷിതരെ നഷ്ടപ്പെട്ടതിൽ ഇപ്പോഴേ മാധവിനൊരു കുറ്റബോധമുണ്ട്. ഇതും കൂടി അറിയുമ്പോഴേക്കും പൂർത്തിയായി. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.